ഹരി ഓം. ശ്രീകൃഷ്ണകർണ്ണാമൃതം ഒന്നാം സർഗത്തിലെ 71-ാം ശ്ലോകം മുതൽ വായിക്കുക. പശുപാലബാലപരിഷദ്വിഭൂഷണം ശിശുരേഷ ശീതളവിലോലലോചനഃ മൃദുളസ്മിതാർദ്രവദനേന്ദു സമ്പദാ മദയൻ മദീയ ഹൃദയം വിഗാഹതേ. പശുപാല ബാല കൊമ പരിഷദ്വിഭൂഷണം ശിശുരേഷ ശീതളവിലോലലോചനഃ മൃദുള സ്മിതാർദ്രവദനേന്ദു സമ്പദാ മദയൻ മദീയ ഹൃദയം വിഗാഹതേ. പശുപാല ബാല പരിഷദ് വിഭൂഷണം. പരിഷത്ത് ഒരു കൂട്ടത്തെ, സംഘം എന്നൊക്കെ പറയുന്നുണ്ട്. ഗോപബാല സംഘത്തെ പരിഷത്ത് എന്നുള്ള വാക്ക് നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. അപ്പം ഇന്ന ഹിന്ദുമത പരിഷത്ത്, അതായത് ആ സംഘം, ആ കൂട്ടം, അത് അതിനെ വിഭൂഷണത്തോടു കൂടി അലങ്കരിച്ചുകൊണ്ട് ഏഷ ശിശു, ആ കൃഷ്ണൻ ശീതള വിലോല ലോചന, കണ്ണുകളാൽ കുളിർമ നൽകിക്കൊണ്ടും, ഇളകുന്ന കണ്ണുകൾ, എപ്പോഴും ഇളകുന്ന കണ്ണുകളെന്ന് ഈ കവി എപ്പോഴും, നിങ്ങൾ ഇനിയും വരുന്ന ഭാഗങ്ങളിലും അത് കാണാം. ആ ഭഗവാനെ കണ്ടിട്ടുള്ള ഒരാളാണതുകൊണ്ടാണ് അത്ര ഭംഗിയായിട്ട് ആ ഇളകുന്ന കണ്ണുകൾക്ക് പ്രാധാന്യം കൊടുത്ത് പറയുന്നത് അല്ലേ. നമ്മൾ പറയാറുണ്ട് ഐ കോണ്ടാക്റ്റ് എന്ന്. അപ്പം ഭഗവാനെ നേരിട്ട് നമ്മുടെ കണ്ണുകൊണ്ട് ഭഗവാന്റെ കണ്ണിലോട്ട് നോക്കിയിരുന്ന ആളാണ്, അത് കാണാൻ പറ്റിയ ആളാണ് ഇത് എഴുതിയിരിക്കുന്നത്. മൃദുളസ്മിതാർദ്രവദനേന്ദു സമ്പദാ, ആ മുഖമാകുന്ന ചന്ദ്രനിൽ നിന്ന് ഉതിർന്നു വരുന്ന ആ ചെറിയ പുഞ്ചിരി, മന്ദഹാസത്തിന്റെ മദയൻ, അതുകൊണ്ട് ആഹ്ലാദിപ്പിച്ചുകൊണ്ടും, ആ ചിരി നമ്മളെ ആഹ്ലാദിപ്പിക്കുന്നുണ്ടല്ലോ, ആ ആഹ്ലാദിപ്പിച്ചുകൊണ്ടും സന്തോഷിപ്പിച്ചുകൊണ്ടും മദീയ ഹൃദയം, എൻ്റെ ഹൃദയത്തിലേക്ക്, മദീയ ജന്മം എന്ന് പറയുന്നില്ലേ കീർത്തനത്തിൽ, മദീയ എൻ്റെ ഹൃദയം വിഗാഹതേ, അതിൽ കൂടി കടന്നു വരുന്നു. ഇപ്പോൾ കൃഷ്ണനെ കാണുന്നത് എന്നാണെന്ന് എന്നാണെന്ന് എന്നാണ് എപ്പോഴാണ് കാണാൻ പറ്റുന്നത്, പ്രത്യക്ഷപ്പെടുന്നത് എന്നാണെന്ന് ചോദിച്ച് ചോദിച്ച് അവസാനം പ്രത്യക്ഷപ്പെട്ടതുപോലെയാണ് കവിയുടെ പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ട് ഇതിൻ്റെ ഒരു ഭഗവാനെ കണ്ടതിൻ്റെ ഒരു ആവേശത്തോടെയാണ് കവി ഇത് പറഞ്ഞ് ഈ ഭാഗമൊക്കെ പറയുന്നത്. തദിതമുപനതം തമാലനീലം തരളവിലോചനതാരകാഭിരാമം മുദിത മുദിതവക്ത്രചന്ദ്രബിംബം മുഖരിതവേണുവിലാസജീവിതം മേ. തദിദം ഉപനതം തമാലനീലം തരളവിലോചന താരകാഭിരാമം മുദിത മുദിതവക്ത്രചന്ദ്രബിംബം മുഖരിതവേണു വിലാസജീവിതം മേ. അതായത് തമാലനീലം, ഇരുട തോർന്നു നിൽക്കുന്ന ആ മരത്തിൻ്റെ ഒരു മരങ്ങൾ ദൂരെ ദൂരെ നിന്ന് കണ്ടാൽ നല്ല ഇരുണ്ട പച്ചയുള്ള പച്ച കളറുള്ള ഈ മരങ്ങളുടെ ഇലകളുണ്ടല്ലോ, നിറഞ്ഞ് കുത്തി നിറഞ്ഞ് നിൽക്കുന്ന അങ്ങനത്തെ ചില മരങ്ങളുടെ ഇരുണ്ട നീലയാണ് അതിന്, ഇരുണ്ട പച്ചയാണ് അതിന്. ആ പച്ച ദൂരെ നിന്ന് സൂര്യരശ്മി അടിക്കുമ്പോൾ അത് നമുക്ക് തോന്നും നീല കളറാണെന്ന് തോന്നും. അതുപോലത്തെ നീല നിറമുള്ള തരളവിലോചന താരകാഭിരാമം, വിലോചന ലോചനമ, ആ ഇളകിക്കൊണ്ടിരിക്കുന്ന ആ കൺമണികൾ, കണ്ണിൻ്റെ കൃഷ്ണമണികൾ, മുദിത മുദിത വക്ത്ര ചന്ദ്രബിംബം, ചന്ദ്രബിംബം പോലെ സുന്ദരമായ മുഖം, മുഖരിത വേണു, വേണുനാദം പൊഴിക്കുന്ന ആ മേ തദ്വിലാസ ജീവിതം, എൻ്റെ ഈ ജീവിത സുഖ നല്ല സുഖം കിട്ടിക്കഴിഞ്ഞു. ഇതാ അടുക്കൽ വന്ന് ചേർന്നിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷം എൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ കാണുന്നു ഭഗവാനെ. ചാപല്യസീമ ചപലാനുഭവൈകസീമ ചാതുര്യസീമ ചതുരാനനശില്പസീമ സൗരഭ്യസീമ സകലാദ്ഭുതകേളിസീമ സൗഭാഗ്യസീമ തദിദം വ്രജഭാഗ്യസീമാം. ചാപല്യസീമ എന്ന് വെച്ചാൽ അതിൻ്റെ അടുത്തെത്തി, അതിൻ്റെ ആ സീമ എന്ന് പറഞ്ഞാൽ ഒരു അതിർവരമ്പെന്നുള്ള അർത്ഥത്തിൽ അത് പറയുമ്പോൾ ചാപല്യസീമ വികൃതികളിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള അതിൻ്റെ ആ സീമ ലംഘിച്ചവൻ എന്ന് പറയുന്നത് ആ സീമയുടെ അടുത്തെത്തിയവൻ. ആ ചാപല്യങ്ങളുണ്ട്, നമ്മൾ പറയില്ലേ കുറുമ്പ് കൊണ്ട്, കുറുമ്പ് കാണിച്ചതിൽ ഏറ്റവും കുസൃതി കാണിക്കുന്നതിൽ ഏറ്റവും മുമ്പനായിട്ടുള്ള ചപലാനുഭവൈകസീമ. ചപലൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്ന, ഒരു ദൃഢമായിട്ടൊരിടത്ത് ഉറച്ചു നിൽക്കാത്ത, അതിനകത്ത് ഏറ്റവും അങ്ങേയറ്റത്തുള്ള ആളാണ്. ചാതുര്യസീമ, ചാതുര്യം എന്ന് പറഞ്ഞാൽ കഴിവ്, ബുദ്ധി, ഒരു കാര്യം നടത്തിയെടുക്കാനുള്ള കഴിവ്. സൗരഭ്യം, അത് വളരെ സുഗന്ധം പരത്തുന്നത്. സകലാത്ഭുത കേളിസീമ, വളരെ വളരെ അത്ഭുതമായ ലീലകളാടിയവൻ.
സൗഭാഗ്യസീമ, വശീകരണ വിഷയത്തിൽ, അതായത് ഭഗവാനിലോട്ട് ആകർഷിക്കുന്ന വിഷയത്തിലും ഏറ്റവും മുമ്പിലെത്തിയവൻ. തത് ഇതെല്ലാമാണ് ഇതം വ്രജഭാഗ്യസീമ, അത് വ്രജവാസികളുടെ ഏറ്റവും അത്യധികമായ ഭാഗ്യമാണ് ഈ ഭഗവാൻ. ബാക്കിയുള്ളത് നിങ്ങൾ അർത്ഥം വായിച്ചോളൂ കേട്ടോ. ആ വാക്കുകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ അർത്ഥം പറഞ്ഞു തരുന്നത്, ആ ഇത് ഒന്ന് വ്യാഖ്യാനിക്കുന്നത്. മാധുര്യേണ ദ്വിഗുണശിശിരം വക്ത്രചന്ദ്രം വഹന്തി വംശീ വീഥി വിഗളദമൃതസ്രോതസാ സേചയന്തി മദ്വാണീനാം വിഹരണപദം മത്തസൗഭാഗ്യഭാജാം മത്പുണ്യാനാം പരിണതിരഹോ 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 അല്ലേ, അങ്ങനെയായിരിക്കും. എന്നിട്ട് നോക്കിയേക്കാമേ, അർത്ഥം നമുക്ക് നോക്കാം. അപ്പോൾ അതിനകത്തൊന്ന് കിട്ടുമേ. എന്നിട്ട് പരിണതി അഹോ, അതെ അതെ, പരിണതിരഹോ നേത്രയോ സന്നിധത്തെ. എന്നിട്ട് വായിച്ചേക്കാം. മാധുര്യേണ ദ്വിഗുണശിശിരം വക്ത്രചന്ദ്രം വഹന്തി വംശീവീഥി വിഗളദമൃതസ്രോതസാ സേചയന്തി മദ്വാണീനാം വിഹരണപദം മത്തസൗഭാഗ്യഭാജാം മത്പുണ്യാനാം പരിണതി അഹോ പരിണതിർ അഹോ പരിണതിരഹോ നേത്രയോ സന്നിധത്തേ. മാധുര്യേണ മാധുര്യമുള്ള മാധുര്യം കൊണ്ട് ദ്വിഗുണ ശിശിരം, ശിശിരം എന്ന് പറഞ്ഞാൽ തണുപ്പുള്ള സമയം, ദ്വിഗുണ എന്ന് വെച്ചാൽ ഇരട്ടിയായ, ദ്വി ഇൻറ്റു ടു, വക്ത്രചന്ദ്രം വഹന്തി ചന്ദ്രനെ പോലെ സുന്ദരമായ മുഖം ഉള്ളതും, വംശീവീഥി വികളതമൃതസ്രോതസ, ആ വംശി എന്ന് പറഞ്ഞാൽ ഓടക്കുഴൽ എന്നർത്ഥം, ആ ഓടക്കുഴലിൽ നിന്ന് ഒഴുകി വരുന്ന ആ അമൃതപ്രവാഹം കൊണ്ടും, മദ്വാണീനാം എന്റെ മൊഴികളുടെ വിഹരണപദം ആ കളി ഞാൻ ആ കളിയാടിക്കൊണ്ടിരിക്കുന്ന സേചയന്തി അഭിഷേകം ചെയ്തുകൊണ്ടും, മത് പുണ്യാനാം പരിണതി എന്റെ പുണ്യങ്ങളുടെ എല്ലാം ഫലമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ കണ്ണുകളിൽ കാണുമാറായിരിക്കുന്നു. ആഹോ അദ്ഭുതം, ആ ആഹോ ആണ് മത് പുണ്യാനാം പരിണതിർ അഹോ നേത്രയോ സന്നിധത്തെ. 75.
തേജസേസ്തു നമോ ധേനുപാലിനേ ലോകപാലിനേ രാധാപയോധരോത്സംഗശായിനേ ശേഷശായിനേ. തേജസേസ്തു നമോ ധേനുപാലിനേ ലോകപാലിനേ രാധാപയോധരോത്സംഗശായിനേ ശേഷസായിനേ ശായിനേ. ഇത് അനുഷ്ടുപ്പ് വൃത്തത്തിൽ എഴുതിയിരിക്കുന്നത്. നമ്മളിങ്ങനെ ഈ രീതിയിൽ വായിച്ചു പോകുന്നതുകൊണ്ട് അങ്ങനെ വായിക്കുന്ന അത് അങ്ങനെ അങ്ങ് പൊക്കോട്ടെ, കാരണം നിങ്ങൾക്ക് അറിയണമെന്ന് ഉറയ്ക്കുന്നത് നല്ലതാണ്. ധേനുപാലിനെ പശുക്കളെ മേയ്ക്കുന്നവനും ലോകത്തെ നയിക്കുന്നവനും പാലിക്കുന്നവനും രാധാപയോധരോത്സംഗശായിനെ എവിടെയാണ് ശയിക്കുന്നത്? രാധയുടെ മാറത്ത് ശയിക്കുന്നവനും അതുപോലെ ശേഷശായിനെ ശേഷനിൽ ശയിക്കുന്നവനും തേജസേ ആ തേജസ്വരൂപന് നമ അസ്തു ആയിക്കൊണ്ട് നമസ്കാരം. ഒന്നുമില്ല അതിനകത്ത് പറയാൻ. ധേനുപാലദയിതാസ്തനസ്ഥലീ ധന്യകുങ്കുമസനാഥ കാന്തയേ വേണുഗീതഗതിമൂലവേധസേ തേജസേ തദിദമോം നമോ നമഃ. ധേനുപാലദയിതാസ്തനസ്ഥലീ, ധേനുപാലദയിത എന്ന് വെച്ചാൽ ധേനു പശുക്കൾ പാലിക്കുന്നവരെ പശുക്കളെ മേയ്ക്കുന്ന ദയിത അവരുടെ സ്ത്രീകൾ, അവിടുത്തെ സ്ത്രീകൾ സ്തനസ്ഥലി എന്ന് വെച്ചാൽ അവരുടെ മാറത്ത് ധന്യ കുങ്കുമ സനാഥകാന്തയെ കുങ്കുമച്ചാറ് പുരണ്ട് ശോഭിക്കുന്നവനും, അതായത് അവരെ ചേർത്ത് മാറോട് ചേർത്ത് നിർത്തിയത് കൊണ്ടാണല്ലോ അവരുടെ മാറിലെ ആ ഒരു കുങ്കുമച്ചാറ് തന്റെ ദേഹത്ത് പറ്റിയത്. അപ്പോൾ അവരെ ചേർത്ത് പിടിച്ചവനെന്ന് നിങ്ങൾ കരുതിയാൽ മതി കേട്ടോ, അതിനകത്ത് വേറെ അർത്ഥങ്ങളൊന്നും കൊടുക്കണ്ട. വേണുഗീത ഗതിമൂല വേധസേ, ആ വേണു നാദം പൊഴിക്കാനുള്ള ആ കഴിവ്, അത് അതിന്റെ ആചാര്യനായ എന്നുവെച്ചാൽ ഓടക്കുഴൽ വായനയിൽ അതിഗംഭീരമായ പ്രകടനം നടത്തുന്ന തേജസ്സേ ആ തേജസ്വരൂപന് തത് ഇതം ഓം നമ നമ നമസ്കാരം നമസ്കാരം. ആ ഈ ഓം എന്ന നമസ്കാരം, ആ ഈ ഊ ആണല്ലോ ഓം എന്നുള്ളതിന്റെ ആ ഉം എന്ന് പറയുന്നത്. അത് ബാക്കിയുള്ള അർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട്, അതും കൂടെ വായിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാകും. മൃദുക്വണന്നൂപുരമന്ധരേണ ബാലേന പാദാംബുജപല്ലവേന അനുസ്വനൻ മഞ്ജുളവേണുഗീതം ആയാതി മേ ജീവിതമാത്തകേളി. മൃദുക്വണൻ നൂപുര മന്ധരേണ ബാലേന പാദാംബുജപല്ലവേന അനുസ്വനൻ മഞ്ജുളഗീതമായാതി മേ ജീവിതമാത്ത കേളി. അനുസ്വനൻ മഞ്ജുളവേണുഗീതം ആയാതി മേ ജീവിതമാത്ത കേളി. ഭഗവാനിലോട്ട് ചേർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പിന്നീട് എന്താ അടുത്തത്? താനും ഭഗവാനും വേറെ രണ്ടല്ല, ഒന്നാണെന്നുള്ള ആ താതാത്മ്യം പ്രാപിച്ചതിനെക്കുറിച്ച് പറയുന്നു. ആദ്യം കാണാനുള്ള ആകാംക്ഷ, പിന്നെ കണ്ടതിന്റെ സന്തോഷം, പിന്നെ താനും ഭഗവാനുമായിട്ട് ഒന്ന് ചേർന്നിരിക്കുന്നു എന്ന്. മൃദുക്വണന്നൂപുരമന്ധരേണ, ആ കാലിലെ കൊലുസുകൾ എല്ലാം ചലിക്കുന്ന ആ ശബ്ദത്തോടു കൂടി ബാലേന പാദാംബുജ പല്ലവേന, പ്രാസമൊക്കെ ഉണ്ട് ഇവിടെ. ആ കുഞ്ഞ് കാൽ പൂന്തളിർ വെച്ച് കളിച്ചും അനുസ്വന മഞ്ജുള വേണുഗീതം, ഓടക്കുഴൽ ഊതിയും അത് ആ കാലിന്റെ തളയുടെ കിലുക്കത്തിന്, കാൽത്തളയുടെ കിലുക്കത്തിനനുസരിച്ചുള്ള വേണുഗാനം ഊതിയും വേണു ഊതിയും മേ ജീവിതം ആത്തകേളി ആയാതി, എന്റെ ജീവനായ ഭഗവാൻ എന്റെ അടുക്കിലേക്ക് വരുന്നുണ്ട്. ആ കവിക്ക് ഭഗവാന്റെ വരവ് കണ്ടിട്ടുണ്ടായ അത്യാഹ്ലാദത്തിനകത്ത് പറഞ്ഞു പോകുന്ന വരികളാണിതൊക്കെ. സോയം വിലാസമുരളി നിനാദാമൃതേന, സോയം വിലാസമുരളി നിനദാമൃതേന സിഞ്ചന്നുദഞ്ചിതമിദം മമ കർണയുഗ്മം ആയാതി മേ നയനബന്ധുരനന്യബന്ധുഃ ആനന്ദകന്ദളിതകേളി കടാക്ഷലക്ഷ്യഃ. വാക്കുകളൊന്ന് പിടിക്കാനുണ്ട് അതിനകത്ത്. സോയം വിലാസ മുരളീ നിനദാമൃതേന സിഞ്ചന്നുദഞ്ചിതമിദം മമ കർണയുഗ്മം, സിഞ്ചന്നുദഞ്ചിത ഉദഞ്ചിതം ഇദം ഒന്നിച്ച് വായിച്ചാൽ മതി. സിഞ്ചന്നുദഞ്ചിതമിദം മമ കർണയുഗ്മം ആയാതി മേ നയന ബന്ധുരനന്യബന്ധുഃ ആക്കുക, രണ്ട് കുത്തിടുക. ആനന്ദകന്ദളിത കേളി കടാക്ഷലക്ഷ്യ. ബന്ധുഹു എന്നാക്കിയിട്ട് രാ വെട്ടി ആനന്ദ കന്തളിത കൗമ കേളി കടാക്ഷലക്ഷ്യ എന്നാക്കുക. അതായത് ഉദഞ്ചിതം കേൾവിക്ക്, എന്ന് നമ്മൾ പറയില്ലേ ചെവി കൂർപ്പിച്ച് കേട്ടെന്ന്, ഈ രണ്ട് ചെവികളും ആ ഭഗവാന്റെ മുരളി, അതായത് വേണുനാദത്തിൽ ലയിച്ച് കുളിർപ്പിച്ചുകൊണ്ട് എൻ്റെ അനന്യ ബന്ധു, വേറെ ഒരു ബന്ധുവില്ല എനിക്ക്, എൻ്റെ ഏറ്റവും അടുത്ത ബന്ധു, എൻ്റെ ഏക ഒരു ബന്ധുവേ ഉള്ളൂ നമുക്ക്, ആരാ? ഭഗവാൻ മാത്രം. അതായത് എൻ്റെ ഏക ബന്ധു, എൻ്റെ കണ്ണിൻ്റെ ബന്ധു, കൺമണി എന്ന് നമ്മൾ പറയുന്നത് അത് തന്നെയാണ് അർത്ഥം എഴുതിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ, അതായത് ഭഗവാൻ. ആനന്ദം വഴിയുമാറ് അഴകിൽ കടാക്ഷിച്ച്, ഭഗവാന്റെ അഴകിൽ ആനന്ദം വഴിയുമാർ അഴകിൽ കടാക്ഷിച്ച് അതാ ഇതാ ഇങ്ങോട്ട് വരുന്നു. എൻ്റെ ആ ഭംഗിയുള്ള ഭഗവാൻ ഇതാ എൻ്റെ അടുത്തോട്ട് വരുന്നു എന്നാണ്. ആ ഭഗവാൻ ആ കവിയുടെ അടുത്തോട്ട് വരുന്നത് വില്വമംഗല സ്വാമിയാർ ആണ് എഴുതിയിരിക്കുന്നതെന്നല്ലേ നമുക്കറിയാവുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് ഭഗവാൻ, അദ്ദേഹത്തെ നേരിട്ട്, ഭഗവാനെ നേരിട്ട് കണ്ട ഒരാളാണ് ആ വില്വമംഗല സ്വാമിയാർ. പലയിടത്തും നമ്മൾ വായിച്ചിട്ടുണ്ട്, പണ്ട് തൊട്ടേ കേൾക്കുന്ന ആ ഭഗവാന്റെ വരവിനെയാണ് വർണ്ണിക്കുന്നത്. 79. ദൂരാദ് വിലോകയതി വാരണഖേലഗാമി ധാരാ കടാക്ഷഭരിതേന വിലോചനേന ആരാദുപൈതി ഹൃദയംഗമ വേണുനാദ വേണീ ദുഃഖേന ദശനാവരണേന ദേവഃ. അത് വായിക്കാം, ഒന്നുകൂടെ അർത്ഥ വാക്കുകളുടെ പിരിച്ചൊന്ന് പറഞ്ഞു നോക്കാം. ദൂരാത് വിലോകയതി, ദൂരാത് വിലോകയതി എന്ന് വെച്ചാൽ വളരെ ദൂരെ നിന്ന് നോക്കുന്ന, വിലോകയതി നമ്മളെ ആലോകനം ചെയ്യുന്ന, നോക്കുന്ന. ദൂരാത് വിലോകയതി വാരണഖേലഗാമി, വാരണഖേലഗാമി അതിൻ്റെ അർത്ഥം ഇവിടെ കൊടുത്തിരിക്കുന്ന കൊമ്പനാനയെ പോലെ. അത് നമുക്ക് എനിക്ക് അത്രയ്ക്ക് അറിയത്തില്ലാത്തൊരു വാക്കുകളാണ്. വാരണം കേട്ടിട്ടുണ്ട്, വാന ഖേലഗാമി, ആ കൊമ്പനാനയെ പോലെ ചന്തത്തിൽ വളരെ ഖേലഗാമി ഗമിക്കുന്ന ആനയുടെ നടപ്പിനൊരു ഭംഗി, ഏറ്റവും ഭംഗിയുള്ള നടപ്പാണെന്നാണ് പറയുന്നത്. ആനയുടെ നടപ്പ്, കുണുങ്ങി കുണുങ്ങി നടക്കുന്ന ആനയുടെ കൊമ്പനാനയെ പോലെ വളരെ സുന്ദര ഭംഗിയിൽ നടന്നു വരുന്ന ഭഗവാൻ. ധാരാകടാക്ഷഭരിതേന വിലോചനേന, ഭഗവാന്റെ കടാക്ഷം, അതായത് നമ്മളോട് ഉള്ള ഒരു ആ കരുണ കൊണ്ട് നോക്കുന്ന ആ കരുണാമയമായ നോട്ടം കൊണ്ട് ആരാതുപൈതി ഹൃദയ ധാരാകടാക്ഷഭരിതേന വിലോചനേന ആരാതുപൈതി ഹൃദയംഗമ, അവിടം വരെ. വേണുനാദ വേണീ ദുഃഖേന, വേണുനാദ വേണീ ദുഃഖേന, വേണുനാദ ഒഴുകി വരുന്ന, അടിച്ചു കയറി എന്നൊരു പ്രവാഹം, അങ്ങനെ ഒന്നും ഇങ്ങനെ നല്ല സുഖമായ ഒഴുക്ക്, സുന്ദരമായ ഒഴുക്ക് വേണുനാദത്തിന്റെ. ദശനാവരണേന ദേവഹാം, ദശനാവരേണ ആ മുഖത്തിന്റെ സൗന്ദര്യമാണ് വർണ്ണിക്കുന്നത്. ആ ചെഞ്ചൊടിയുമായി ആരാതുപൈതി അടുത്തേക്ക് വരുന്നു. ഉപ അടുത്ത്, ഉപ ഏതി ഉപൈതി, ആരാതുപൈതി വരുന്നു, അടുത്തേക്ക് വരുന്നു. കൃഷ്ണന്റെ ആഗമനം എത്ര എങ്ങനെ വർണ്ണിച്ചിട്ടും കവിക്ക് തൃപ്തി വരുന്നില്ലെന്ന് ഇവിടെ തന്നെ എഴുതി വെച്ചിരിക്കുന്നു. നമുക്കും തോന്നും അതല്ലേ. 80. ത്രിഭുവന സരസാഭ്യാം ദീപ്തഭൂഷാപദാഭ്യാം ദൃശി ദൃശി ശിശിരാഭ്യാം ദിവ്യലീലാകലാഭ്യാം അശരണ ശരണാഭ്യാം അദ്ഭുതാഭ്യാം പദാഭ്യാം. പിന്നെ അയമയമനുകൂജത് വേണുരായാതി ദേവഹ. ആയാതി എന്റെ അടുക്കലേക്ക് വരുന്ന, ആയാ ആയാന്ന് പറഞ്ഞാൽ വരിക, അടുത്തേക്ക് വരിക. ഹിന്ദിയിലാ വാക്കുണ്ട് ആയാന്ന്. അത് തന്നെ എല്ലാത്തെ ഭാഷയുടെയും മാതാവാണ് സംസ്കൃത ഭാഷ എന്ന് പറയുന്നത്. ഹിന്ദിയിൽ ആയാ എന്ന് പറയുന്ന വരുന്നു, അത് തന്നെ ഇവിടെ. അയമയം ഇതാ, അയമയം ഇതാ ഇതാ വരുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ. നമ്മൾ പറയുന്നത് കടന്നു വരുന്നു, മൈക്കിൽ കൂടിയൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകുന്ന പോലെ കവി പറയുക, ഓടി ഓടി വരുന്നു എന്റെ അടുത്തേക്കില്ലേ. എങ്ങനെയാ? അനുകൂജത് വേണു, ആ വേണു ഊതിക്കൊണ്ട്, ഓടക്കുഴൽ ഊതിക്കൊണ്ട് വരുന്നു. എങ്ങനെയാ? ത്രിഭുവന സരസാഭ്യാം, ആ ഭഗവാന്റെ വർണ്ണന ഇത്രയാ. മൂന്ന് ലോകങ്ങളിൽ വെച്ച് ഏറ്റവും സാരസ്യമുള്ളതും പിന്നെ ദൃശി ദൃശി ശിശി ദീപ്തഭൂഷാപദാഭ്യാം മിന്നിത്തിളങ്ങുന്ന തളകളണിഞ്ഞ്, ദൃശി ദൃശി ശിശിരാഭ്യാം കാണുന്തോറും നമുക്ക് തണുപ്പേകുന്ന ശിശിരാഭ്യാം, നമുക്ക് വളരെ തണുപ്പ് തരുന്ന, എന്ന് വെച്ചാൽ ആശ്വാസം തരുന്ന ദിവ്യ ലീലാകലാഭ്യാം പല ലീലകളും കാണിച്ചുകൊണ്ടിരിക്കുന്ന അശരണ ശരണാഭ്യാം അശരണന്മാർക്ക് ശരണം കൊടുക്കുന്നവൻ, അദ്ഭുതാഭ്യാം അത്ഭുതം തോന്നിക്കുന്ന, വളരെ നമുക്ക് അതിശയം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പദാഭ്യാം ആ പദങ്ങൾ വെച്ചുകൊണ്ട് അയമയ ഇതേ ദേ വരുന്നു ഭഗവാൻ ചിന്ന ചിന്ന പദം വെച്ചു എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, ആ കീർത്തനം, ചെറിയ ഭജനപ്പാട്ട് ഒന്നുകൂടെ വായിച്ചേക്കാം. ത്രിഭുവന സരസാഭ്യാം ദീപ്തഭൂഷാപദാഭ്യാം ദൃശി ദൃശി ശിശിരാഭ്യാം ദിവ്യലീലാകലാഭ്യാം അശരണ ശരണാഭ്യാം അദ്ഭുതാഭ്യാം പദാഭ്യാം അയമയമനുകൂജത് വേണുരായാതി ദേവഃ അത് മാത്രം തിരുത്തുക. പദാഭ്യാം മൂന്നാമത്തെ ലൈനിനകത്ത് പദാഭ്യാം എന്ന് ആക്കിയിട്ട് നാലാമത്തെ ലൈനിന്റെ മാ വെട്ടി ആയാക്കുക. അയം അയം അനുകൂജത് എന്ന് പറഞ്ഞിട്ട് വേണുരായാതി ദേവഹ എന്ന് വായിക്കുക. അപ്പം നമുക്ക് മുഴുവൻ ശരിയാകും. ഹരി ഓം.